Hello, welcome to FoodAddix by Neethu. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഞാൻ ഒരു ലഞ്ച് വീഡിയോ ആയിട്ട് വന്നാട്ടോ. എന്റെ മുഖത്ത് വലിയ സന്തോഷമൊന്നും കാണാത്തപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി. കാരണം കർക്കിടകമാണ്, നോൺ വെജ് ഇല്ല. വേണമെങ്കിൽ പുറത്ത് പോയി കഴിച്ചോ, വീട്ടിൽ വാങ്ങിയ കാല് തല്ലി പിടിക്കുന്നു പലരും ഭീഷണിപ്പെടുത്തി, ക്യാമറയുടെ പുറകിലിരിക്കുന്നവരും സൈഡിലിരിക്കുന്നവരൊക്കെ കൂടെ. അപ്പോൾ ഇന്ന് എന്താ ഒരു സ്പെഷ്യൽ എന്ന് വെച്ചാൽ ദൈവനാണ്. ഞാൻ ആദ്യം വിളമ്പി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പറയാം ഇതെന്താന്ന്. കണ്ടാൽ നിങ്ങൾക്ക് ചീരപ്പേരി പോലെ തോന്നല്ലേ, പക്ഷെ ഇത് ചീരപ്പേരി അല്ല. വീഡിയോയിൽ ശരിക്കും കണ്ടോട്ടോ, ഈ ഉപ്പേരി വെച്ച് ഞാൻ ജീവിച്ചിരിക്കണ്ടാവുമെന്നറിയില്ല. അപ്പം നമ്മുടെ 50% തവിടുള്ള നല്ല കുത്തരി ചോറ് നമുക്ക് ആദ്യം വിളമ്പിയെടുക്കാം. Then ഇന്നത്തെ അടുത്ത ഐറ്റം, ഈശ്വര ഭഗവാനെ എനിക്ക് നല്ലത് മാത്രം വരുത്തണേ, അമ്മയ്ക്ക് നല്ലത് മാത്രം വരുത്തണേ. താള് കറി വെച്ചതാണ് കേട്ടോ. സൈഡിലിരുന്ന് ചിരിക്കുക. എന്നിട്ട് ഈ കറി എടുക്കണതിന് തൊട്ട് മുമ്പ് അമ്മ പറയുകയാണേ, എന്നാ തേങ്ങ പത്തരച്ചാലും താളല്ലേ കറിയെന്ന്. അപ്പൊ എനിക്കൊന്നും കൂടെ പേടിയായി. കണ്ടോ, അവിടെ ചിരിക്കുക. ഇനി അടുത്തത് ചക്കപ്പുഴുക്കാണ്. ഈ ചോറിന് എന്തെങ്കിലും ഞാൻ ആ അന്നപൂർണ്ണ ടിഫിൻ ഹൗസിൽ അമ്പാടിമല പോയി ഊണ് കഴിച്ചോളാന്ന് പറഞ്ഞതാണ്.
എരിശ്ശേരി.
ആ അതന്നെ, എരിശ്ശേരി എന്നാ പേര്, ചക്കപ്പുഴുക്ക് അത് തന്നെ. പിന്നെ ഇത് കാണാൻ ഒരു ഭംഗിയില്ലെങ്കിലും ഇത് ടേസ്റ്റ് ഉണ്ട്. ഇത് മറ്റേ നമ്മുടെ ചക്കക്കുരു വെച്ച് അമ്മ എന്തോ കാണിച്ച, ഞാൻ വിചാരിച്ചു ഈ പഴയ ബ്രെഡൊക്കെ വെച്ച് ഉമ്മ ഉണ്ടാക്കി വെച്ച പോലെ എന്താണെന്നറിയില്ല. എന്തായാലും ഞാനിതിലൊന്നും കുക്ക് ചെയ്തിട്ടില്ല. അയ്യോ ഭഗവാനെ. ഇനിയാണ് ഇന്നത്തെ മെയിൻ ഐറ്റം. ഇതെന്താണെന്നറിയോ? പത്തലത്തോരൻ. അതായത് കർക്കിടകമായിട്ട് പത്തല കൂട്ടി കഴിക്കണം അത്ര. അപ്പം ഞാൻ ഇന്നലെ വീട്ടിൽ ഊണ് കഴിക്കാനില്ല, മിനിഞ്ഞാന്ന് വീട്ടിൽ ഊണ് കഴിക്കാനില്ല, അതിന് മുമ്പ് ദിവസമില്ല. അമ്മ ഇല സേവ് ചെയ്ത് വെച്ചു, ഞാൻ ഊണ് കഴിക്കാൻ വരുമ്പോഴേ ഉണ്ടാക്കുള്ളൂ പറഞ്ഞിട്ട്. അപ്പം ഇതിൽ പയറിന്റെ ഇലയുണ്ട്, മത്തന്റെ ഇലയുണ്ട്, പിന്നെ എന്തിന്റെ ഇല, തഴുതാമ ചീരയുണ്ട്, നമ്മുടെ സാധാ ചീരയുണ്ട്. ഇത്രയും എനിക്ക് നന്നായിട്ട് അറിയാം. ചേനയുടെ ഇലയുണ്ടോ? അതുണ്ട്. ഒരു 6-7 ഇല. ഇപ്പം ഒരു 11:30 കഴിഞ്ഞപ്പോൾ അമ്മ വീട്ടിൽ വന്ന് വെച്ചു, മൂന്നിലക്ക് എന്താ ചെയ്യാന്ന് വെച്ചു. എന്റെ കഷ്ടകാലത്തിന് ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്തിട്ട് പറഞ്ഞു, എന്താ നമ്മുടെ മുക്കൂറ്റി യൂസ് ചെയ്യുക, ആനച്ചൊറിയന്നെ യൂസ് ചെയ്യാന്നൊക്കെ പറയാം. അമ്മ ആ കിട്ടിപ്പോയി എന്ന് പറഞ്ഞ് അപ്പം തന്നെ വിട്ടു. എന്നിട്ട് അതിൽ എന്താ ചേർത്തെന്ന് അമ്മ പറഞ്ഞു തന്നില്ല. ജീവനോടെ ഉണ്ടെങ്കിൽ കാണാം കേട്ടോ, ഒന്ന് പ്രാർത്ഥിച്ചേരെ. ആനച്ചൊറിയന്നെ അച്ഛൻ കഴിച്ചോ? അച്ഛാ ഇത് കൂട്ടി കഴിച്ചോ? അപ്പൊ അച്ഛൻ ജീവിച്ചിരിക്കുന്നുണ്ട് ഗൈസ്, കുഴപ്പമില്ല. ഇതൊക്കെ ഞാൻ ഇത്ര എടുക്കണമുള്ള, എനിക്കൊരു പേടിയുണ്ട്. അമ്മ വിശ്വസിക്കാൻ പറ്റില്ല, അമ്മ പത്ത് കഴിക്കാൻ എന്തും ചെയ്യും. മുരിങ്ങയില ഇല്ലെന്ന് എനിക്കറിയാം. പിന്നെ ഇവനാണ് എന്റെ ലൈഫ് സേവർ, മിൽക്കി മിസ്റ്റിന്റെ കേട്. അത് നമുക്ക് കുറച്ചധികം ഒഴിക്കാം. പിന്നെ this is കടുമാങ്ങ എന്നാണ് എനിക്ക് പറയാൻ ആഗ്രഹമെങ്കിലും ഉപ്പുമാങ്ങയായ വാങ്ങാം. ഇതൊക്കെ അമ്മ കിടുവാണ് കേട്ടോ. ഈശ്വര, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
നല്ല അന്നപൂർണയിൽ സാമ്പാറും ഉപ്പേരിയൊക്കെ ഉണ്ട്. ഈ അമ്പാടി വരെ പോയാൽ മതി. ആ കഴിക്കട്ടെ. സേഫ് സൈഡ് എന്ന് പറഞ്ഞാൽ തൈരും ചോറും അച്ചാറുമാണ്. പക്ഷേ അങ്ങനെയല്ലല്ലോ, അമ്മ സ്നേഹത്തോടെ തന്നതല്ലേ. അച്ഛൻ കഴിച്ചിട്ട് അച്ഛന് കുഴപ്പമൊന്നുമില്ല, അപ്പം കഴിക്കാം. അപ്പോൾ ഈശ്വര, കടൽ വരെ ചെറിയ അമ്മ സത്യം പറ, ചൊറിയെന്നും ചേർത്തോ?
ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്.
എന്നാ കേട്ടോ ചൊറിയെന്നും ചേർത്തോ? ഇല്ലേ? പിന്നെ പത്തല ഏതൊക്കെയാ? അമ്മ പത്തല ചോദിക്കുമ്പോൾ കിടന്ന് ഉരുണ്ട് കളിക്കുക. 1 2 3 4 ഞാൻ പറഞ്ഞ പറയും, തിരിച്ചമ്മ ഇല പറയും. പറയണില്ല, പക്ഷെ പത്തല ഉണ്ടെന്ന് പറഞ്ഞു. കഴിക്കട്ടെ. എന്നെയും കൊണ്ടുള്ള ശല്യം മിക്കവാറും തീർന്നിട്ടു. ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചീരത്തോരൻ പോലെ തന്നെ നിറയെ തേങ്ങയൊക്കെ ചേർത്തുണ്ട് കേട്ടോ, വേറൊന്നും അറിയാതിരിക്കുക. ടേസ്റ്റൊക്കെ എനിക്കിഷ്ടമായി. എൻ്റെ നിർഭാഗ്യവശത്ത് അരിയുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല.
പച്ചടി കൂട്ടി കഴിക്കാൻ.
പച്ചടി കുട്ടിയാ അത് ചൊറിയോ? സൂപ്പറാണോ? പണ്ട് ഞങ്ങളെ നല്ല പുളിയുള്ള മോര് അമ്മക്ക് കറി കഴിക്കും. അപ്പം അമ്മ ഞങ്ങളുടെ മുഖത്തേക്ക് നോക്കിയിരിക്കും. ഞങ്ങളാരും പുളി അഭിനയിക്കില്ല. അമ്മ എടുത്ത് കഴിക്കണ വരെ. അത് കഴിയുമ്പോൾ ഞങ്ങൾ ആ എന്ന് പറയും, ഓറഞ്ചൊക്കെ. അതുപോലെ അമ്മ വല്ലാതെ നിർബന്ധിക്കണം പച്ചടി കഴിക്കാൻ. എനിക്കതിന് അമ്മയ്ക്ക് നന്നായിട്ട് ചൊറിയുണ്ടാവും. ഞാൻ കഴിച്ചിട്ട് വേണം ആവെന്ന് പറയാനല്ലേ. അല്ല ഹരീഷ്ണ മുക്കിക്കറി. അപ്പം ഞാൻ പച്ചടി കൂട്ടി കഴിക്കുവാണേ. എനിക്ക് താള് പച്ചടിയൊക്കെ ഇഷ്ടമാട്ടോ, ഞാനിങ്ങനെ കാണിച്ചു എന്നുള്ളേ. കൂടെ എനിക്ക് എന്തെങ്കിലും ഒരു സാധനം വേണമെന്നേ ഉള്ളൂ. നല്ലതാണേ. പിന്നെ എനിക്ക് ചക്കക്കുരു ഇഷ്ടമാണ്. പക്ഷെ ഇതൊരു പ്രത്യേക ഉപ്പേരി. ഇത് എന്തോ സംഭവിച്ചിട്ടുണ്ട് എൻ്റെ പുറകിൽ. അതമ്മ തുറന്നു പറയുന്നില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ആരും ചക്കക്കുരു ഉണ്ടാക്കുമോ? ഇതെന്താ അമ്മ സാധനം? ചമ്മന്തിപ്പൊടിയിൽ ചക്കക്കുരു ഇട്ടാ. അതൊരു തരി എണ്ണ പോലും ഇല്ല. അതെന്താ ചെയ്തേക്കണേ ചക്കക്കുരു?
പുഴുങ്ങിയെടുത്തിട്ട് ഉപ്പേരിണ്ടാക്കിയത്.
അതിന് പക്ഷെ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ.
ഉള്ളി ചമ്മന്തി ഇട്ടു.
ഞാൻ പറഞ്ഞില്ലേ, ദോശയുടെ ഉള്ളിച്ചമ്മന്തി ബാക്കിയുള്ളതിലേക്ക് ചക്കക്കുരു പുഴുങ്ങിട്ടു. അങ്ങനെ വരട്ടെ. അപ്പഴേ ഞാനിത് കഴിച്ചു തീർക്കട്ടെ. അപ്പം നല്ലൊരു കർക്കിടകം പെട്ടെന്ന് 7-ാം തീയതി കഴിഞ്ഞെങ്കിൽ എനിക്കെൻ്റെ വഴിക്ക് പോയിരുന്നു. അത്ര ആവുന്നില്ല. മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. Bye bye. അമ്മേ.